നമസ്കാരം. tamilnadu kallakurichi വ്യാജമദ്യ ദുരന്തത്തിൽ ഇരയായവർക്ക് ധനസഹായം നൽകാനുള്ള tamilnadu സർക്കാരിന്റെ തീരുമാനത്തെ രൂക്ഷമായി വിമർശിച്ച് നടി kasthuri. സ്വന്തം കുടുംബം പോലും നോക്കാതെ മദ്യപിക്കാൻ പോയവർക്ക് 10 ലക്ഷം നൽകുന്നത് ശരിയല്ലെന്ന് ചൂണ്ടിക്കാട്ടിയ kasthuri ഇതാണോ ദ്രാവിഡ സംസ്കാരമെന്നും തുറന്നടിക്കുന്നു. എക്സ്പോസ്റ്റിലൂടെയായിരുന്നു താരത്തിന്റെ പ്രതികരണം. കായിക താരങ്ങൾ, സൈനികർ, ശാസ്ത്രജ്ഞർ, കർഷകർ തുടങ്ങിയ അർഹരായ ആളുകൾക്ക് ഇത്തരം ധനസഹായങ്ങൾ ഒന്നും ലഭിക്കുന്നില്ലെന്നും kasthuri പറയുന്നു. kallakurichi എന്ന ഹാഷ്ടാഗോടെയാണ് kasthuri post ചെയ്തിരിക്കുന്നത്. അതേസമയം kallakurichi ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബത്തിന് 10 ലക്ഷം രൂപ വീതവും ചികിത്സയിലുള്ളവർക്ക് 50,000 രൂപ വീതവും tamilnadu മുഖ്യമന്ത്രി mkstalin കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ധനസഹായം പ്രഖ്യാപിച്ച സർക്കാർ നടപടിക്കെതിരെ kasthuri തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്. അതേസമയം മുൻ ജഡ്ജി ജസ്റ്റിസ് ബി ഗോകുൽദാസ് ഉൾപ്പെട്ട ഏകാംഗ കമ്മീഷന്റെ അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. 3 മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് നിർദ്ദേശം. അതേസമയം tamilnadu kallakurichi മദ്യദുരന്തത്തിൽ പ്രധാന പ്രതിയെന്ന് കരുതുന്ന വിഷമദ്യം ആളുകൾക്ക് വിതരണം ചെയ്ത വ്യക്തിയെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ചിന്നദുരൈ എന്നയാളെയാണ് പോലീസിന്റെ പിടിയിലായത്. മദ്യദുരന്തമുണ്ടായ കരുണപുരത്ത് ഇയാളാണ് വിഷമദ്യം വിതരണം ചെയ്തതെന്നാണ് പോലീസിന്റെ നിഗമനം. മദ്യത്തിൽ മെഥനോൾ അടങ്ങിയിരുന്നതായി അറിഞ്ഞിരുന്നില്ലെന്നാണ് മരിച്ചവരുടെ ബന്ധുക്കൾ അതേസമയം പറയുന്നത്. മദ്യം വാങ്ങി കഴിച്ചതിന് പിന്നാലെ വയറുവേദന, തലകറക്കം, കണ്ണെരിച്ചിൽ തുടങ്ങിയ ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുകയായിരുന്നു. അതേസമയം ദുരന്തത്തിൽ മരണസംഖ്യ ഇപ്പോൾ 55ആയി ഉയർന്നുവെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇതിൽ kallakurichi medical college ആശുപത്രിയിൽ 30 പേരും സേലത്തെ സർക്കാർ മോഹൻ കുമാരമംഗലം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ 17 പേരും വില്ലുപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ 4 പേരും Puducherry Jawaharlal Institute of Post Graduate Medical Education and റിസർച്ചിൽ 3 പേരുമാണ് മരണപ്പെട്ടത്. ദുരന്തത്തിന് പിന്നാലെ സംസ്ഥാനത്തുടനീളം അനധികൃത മദ്യവിൽപ്പനയ്ക്കെതിരെ tamilnadu police കർശനമായ നടപടി സ്വീകരിച്ചു വരികയാണ്. സെൻട്രൽ സോണിൽ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി 342 കേസുകൾ പോലീസ് ഫയൽ ചെയ്തുവെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അതിൽ തന്നെ തഞ്ചാവൂരിലാണ് ഏറ്റവും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.